Hi friends, Pachappanente santhosham എന്ന ചാനൽ ഒരു പുത്തൻ വീഡിയോയിലൂടെ ഒരു മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി കോട്ടയം ജില്ലയിൽ നിന്ന് ചില ദൃശ്യമാധ്യമങ്ങളിലൂടെയെല്ലാം ഒരു വാർത്തകൾ പ്രചരിക്കുന്നു. തിരുവാർപ്പ് പഞ്ചായത്തിൽ കാഞ്ഞിരം ജെട്ടി എന്ന പ്രദേശത്താണ് ഈ സ്ഥലം. പുലർകാലെ തന്നെ ബൈക്കിൽ അങ്ങോട്ടേക്ക് വിട്ടു. അങ്ങനെ വഴിയൊക്കെ തേടി പിടിച്ച് അവിടെ എത്തപ്പെട്ടു. മലരിക്കൽ ആമ്പൽപ്പാടത്തേക്കാണ് നമ്മൾ ചെല്ലുന്നത്. സ്വാഗതം ബോർഡുകളൊക്കെ അവിടെ നിറഞ്ഞിട്ടുണ്ട്. തന്നെയുമല്ല, ആയിരക്കണക്കിന് ആളുകളാണ് അവിടേക്ക് ആമ്പൽ വസന്തം കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ഒഴുക്ക് കാരണം വാഹനങ്ങൾ കടന്നു പോകാൻ പോലും നിവൃത്തിയില്ലാത്ത ഒരു തരത്തിൽ വാഹനമൊക്കെ കടത്തി അങ്ങനെ പാടശേഖരത്തേക്കെത്തി. വെള്ളയും പെങ്കുമായി ആമ്പൽ വസന്തം എന്ന് പറഞ്ഞാൽ പോരാ, ചെറുതായിട്ടൊന്നുമല്ല, ആയിരത്തി എണ്ണൂറ് ഏക്കർ സ്ഥലമുള്ള പാടശേഖരത്തിലാണ് ഈ ആമ്പൽ വസന്തം നിറഞ്ഞു നിൽക്കുന്നത്. രാവിലെ തന്നെ എത്തണമെന്നായിരുന്നു. കാരണം പത്ത് മണിയൊക്കെ ആയി കഴിയുമ്പോഴേക്കും ആമ്പൽ എല്ലാം കൂമ്പിത്തുടങ്ങും. വെയിലുദിച്ചാൽ ആമ്പലിന് സൂര്യനെ ഇഷ്ടമല്ല. താമരയ്ക്കാണെങ്കിൽ സൂര്യനെ പ്രണയവുമാണ്. പക്ഷേ ആമ്പൽ രാത്രിയാകുമ്പോഴുമാണ് കൂടുതൽ വിരിഞ്ഞു നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത. സൂര്യൻ വെയിൽ കടുപ്പിച്ചു കഴിഞ്ഞാൽ അവ കൂമ്പിത്തുടങ്ങും. അതിനാൽ ഒരു തരത്തിൽ ഒൻപതര ആയപ്പോഴേക്കും എത്തപ്പെട്ടു. മഴയുടെ ശല്യം അത്യാവശ്യമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മഴ മാറുന്നുമുണ്ട്. എങ്ങനെയാണ് ഇതിലേക്കൊന്ന് ഇറങ്ങിക്കാണുക എന്നുള്ളത് ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അനേക ആളുകളാണ് ഓരോരോ വള്ളങ്ങളും എടുത്ത് ഇങ്ങനെ ആമ്പൽപ്പാടത്തിലൂടെ യാത്ര ചെയ്യുന്നത്. പൊതുവിൽ വള്ളത്തിലൊക്കെ കയറാൻ ചെറിയ ഭയമുള്ളത് കൊണ്ട് കുറേ നേരം ഞാനും ഭാര്യയുമൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിന്നു. പക്ഷേ അതിലിറങ്ങിയില്ലെങ്കിൽ അതിൻ്റെ മനോഹാരിത നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഒരു വള്ളക്കാരനുമായി സംസാരിച്ച് ഒരാൾക്ക് നൂറ് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടു പേർ ഒരു കൊച്ചു വള്ളം അറേഞ്ച് ചെയ്ത് അതിൽ ഒരു പ്രകാരത്തിൽ കയറിപ്പറ്റി. അങ്ങനെ വള്ളം തുഴഞ്ഞ് മുമ്പോട്ട് പോയി മനോഹരമായ കാഴ്ചകൾ ഒപ്പിയെടുക്കുകയാണ്. ഉള്ളിൽ ഭയമുണ്ട് എന്നി എന്നിരുന്നാലും ഞങ്ങൾ മഴക്കോട്ടും ഹെൽമറ്റും ഒക്കെ ആയിട്ടാണ് വള്ളത്തിൽ കയറിയത്. കാരണം ഏത് സമയവും ശക്തമായ മഴ പെയ്യാം എന്നുള്ളത് കൊണ്ട് വള്ളക്കാരുടെ കയ്യിൽ കുടയുമുണ്ട്. അങ്ങനെ വള്ളത്തിൽ കയറി ആമ്പൽ പാടത്തിലൂടെ മെല്ലെ യാത്ര തുടരുകയാണ്. എത്ര കണ്ടാലും മതിവരാത്ത ആയിരക്കണക്കിന് പൂക്കൾ. ആയിരമൊന്നുമല്ല, ആയിരത്തി എണ്ണൂറ് ഏക്കർ സ്ഥലമെന്ന് പറയുമ്പോൾ തന്നെ പൂക്കളുടെ എണ്ണം നമ്മളുടെ കണക്കിൽ ഒതുങ്ങില്ല. പോകുന്നവരും വരുന്നവരുമെല്ലാം ആമ്പൽ പൂക്കൾ പറിച്ചു കൊണ്ട് പോവുകയാണ്. എത്ര പറിച്ചാലും തീരാത്ത അത്ര ആമ്പൽ പാടശേഖരമാണിത്. ഈ പാടശേഖരത്തെ പറ്റി പറഞ്ഞാൽ ഇവിടെ ഒരു പൂ കൃഷിയുള്ളതാണ്.
ഇനി രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ ഇതെല്ലാം പറിച്ചു കളഞ്ഞ് കൃഷി തുടങ്ങും. തന്നെയുമല്ല, ഇവിടെ വെള്ളം മോട്ടോർ പമ്പ് ചെയ്താണ് വെള്ളം വറ്റിച്ച് കൃഷിക്ക് അനുയോജ്യമാക്കിയെടുക്കുന്നത്. ഭാര്യ കണ്ട് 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 മതി വരാഞ്ഞിട്ട് വീണ്ടും മൊബൈലിലെല്ലാം കാഴ്ചകൾ പകർത്തുകയാണ്. ഞാൻ അതിനു അഭിമുഖമായിരുന്ന് എൻ്റെ ക്യാമറയും ചലിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എത്ര കണ്ടാലും അങ്ങ് കണ്ണെത്താ ദൂരത്തേക്ക് ആമ്പൽപ്പാൾ ആമ്പൽപ്പൂക്കൾ വിടർന്നു നിൽക്കുകയാണ്. തന്നെയുമല്ല, പത്ത് മണി കഴിഞ്ഞിരിക്കുന്നു. ആമ്പൽപ്പൂക്കളൊക്കെ മെല്ലെ കൂമ്പാൻ തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ കൊല്ലം ആമ്പൽപ്പൂക്കൾ കുറവാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബോട്ടുകാരൻ ഓരോ കാര്യങ്ങളും നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. ഓരോ ടീമുകളാണെങ്കിൽ ഫോട്ടോഷൂട്ടും കല്യാണ പാർട്ടിയും എന്ന് വേണ്ട യന്ത്രവൽകൃത ബോട്ടുകളൊക്കെ ഓരോ സൈഡിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ഈ തിക്കായ സ്ഥലങ്ങളിലൂടെ യന്ത്രവൽകൃത ബോട്ടുകൾ അല്ലെങ്കിൽ യന്ത്രവൽകൃത വള്ളങ്ങൾ സഞ്ചരിക്കില്ല. കാരണം അവയുടെ പമ്പിൽ ഇത് ചുറ്റിപ്പിടിക്കുന്നത് കൊണ്ട് അത്തിരി അകന്നാണ് അത്തരം ബോട്ടുകൾ സഞ്ചരിക്കുന്നത്. ഞാൻ ഈ കാഴ്ചകളൊക്കെ എത്ര ആസ്വദിച്ചിട്ടും നമുക്ക് അതിൻ്റെ വർണ്ണിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. കണ്ടോ, ഈ കാണുന്ന ആമ്പലൊക്കെ മെല്ലെ കൂമ്പാൻ തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, ഒരു മണിക്കൂറോടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ പൂ പോലും നമുക്ക് കാണുവാൻ കഴിയില്ല എന്നാണ് വള്ളക്കാരൻ പറഞ്ഞത്. അപ്പോഴേക്കും ശക്തമായ മഴ പെയ്തു തുടങ്ങി. ഹെൽമറ്റും കോട്ടുമൊക്കെ ഉള്ളതുകൊണ്ട് മഴ നനയാതെ ഞങ്ങളങ്ങനെ വള്ളം നിർത്തിയിട്ടിരിക്കുകയാണ്. ശക്തമായ മഴയും കാറ്റില്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു കുടയുള്ളത് എൻ്റെ കയ്യിലായതുകൊണ്ട് അത് ഞാൻ ക്യാമറ നനയാതെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായി മഴ പെയ്താൽ വള്ളത്തിനകത്ത് വെള്ളം എത്തുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും പേടിക്കണ്ട, ഇതൊക്കെ ഞങ്ങൾക്ക് നിത്യ അഭ്യാസമാണ് എന്ന് അദ്ദേഹം എനിക്ക് ധൈര്യം തന്നു. തന്നെയുമല്ല, ഇവിടങ്ങളിൽ ആഴം കുറവാണ്, വെള്ളം വളരെ കുറവാണ് എന്ന് അദ്ദേഹം എനിക്ക് ധൈര്യം തരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മഴ അല്പം കടുത്തു തന്നെയാണ് പെയ്യുന്നത്. എന്തുമായിക്കൊള്ളട്ടെ, എന്തായാലും മഴയെങ്കിൽ മഴ എന്നുള്ള രീതിയിൽ നമ്മൾ ആസ്വദിക്കാൻ തീരുമാനിച്ചു. ശക്തമായ മഴ പെയ്യുകയാണ്. എല്ലാ വള്ളങ്ങളിലും നൂറുകണക്കിന് വള്ളക്കാരും ആളുകളും പാടശേഖരങ്ങളിലൂടെ ഒഴുകി നടക്കുകയാണ്. അദ്ദേഹത്തോട് പല കാര്യങ്ങളും ഈ പാടശേഖരത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചു മനസ്സിലാക്കി. ഭാര്യയാണെങ്കിൽ പൂക്കൾ ഓരോന്നോരോന്നായി പറിച്ച് കൂമ്പാരം കൂട്ടാനുള്ള തത്രപ്പാടിലാണ്. ഒരു പൂവ് ചോദിച്ചവർക്ക് ആയിരത്തി എണ്ണൂറ് ഏക്കറിലേക്ക് പൂ പറിക്കാൻ ഇറക്കി വിട്ടാലുള്ള അവസ്ഥ, ഏത് പൂ പറിക്കണമെന്നുള്ള മനോഗതിയിലാണ് അദ്ദേഹം. അങ്ങനെ പൂക്കളെല്ലാം പറിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ വള്ളം കരയ്ക്കേക്ക് കരയിലേക്ക് അടുപ്പിക്കാൻ ഞാൻ നിർദ്ദേശം കൊടുത്തു. കാരണം മഴക്കാർ ശക്തമുണ്ട്, മഴ അല്പം കൂടെ കഠിനമായി പെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴയുടെ ആരവം മെല്ലൊന്ന് കുറഞ്ഞു. തെല്ല് കുറഞ്ഞപ്പോൾ വള്ളം വീണ്ടും അതിവേഗം സഞ്ചരിക്കാൻ തുടങ്ങി.
അങ്ങനെ ഓരോ പൂക്കളെയും അതുപോലെ വെള്ളയാമ്പലുണ്ട്, മിക്സിംഗ് ആയിട്ട് വെള്ളയാമ്പൽ പൂക്കളുമുണ്ട്. ഈ കാണുന്ന ചില പ്രദേശങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ വെളുത്ത ആമ്പൽ, ആമ്പൽ പൂക്കളിനിടയ്ക്ക് ഒരു വെളുത്ത പൂ കാണുമ്പോൾ വല്ലാത്തൊരു കൗതുകം തോന്നുന്ന കാഴ്ചയാണ് നമുക്ക് അനുഭവപ്പെട്ടത്. എല്ലാം വാരിയെടുക്കണമെന്നുള്ളൊരാഗ്രഹം പോലെ ഏത് പറിക്കണമെന്നുള്ള ആഗ്രഹവും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്നുണ്ട്. ആമ്പലിൻ്റെ ഓരോ ഇലയും നമ്മൾ ഒന്ന് ഫോക്കസ് ചെയ്ത് നോക്കിയാൽ വളരെ വ്യത്യസ്തമായ രീതിയാണ് ആമ്പലിൻ്റെ ഇലകൾക്ക്. വട്ടത്തിലുള്ള ആമ്പലില സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്ത് അങ്ങനെ നിൽക്കുന്ന ഭംഗി നമ്മൾ എത്ര കണ്ടാലും നമുക്ക് മതിവരില്ല. വള്ളക്കാരെ കുറേയധികം വള്ളങ്ങൾ സമയം കഴിഞ്ഞതുകൊണ്ട് തിരക്ക് കുറഞ്ഞു തുടങ്ങി. അതിനാൽ വള്ളങ്ങളൊക്കെ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, മിക്ക പൂക്കളും കൂമ്പാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ ഒരു പ്രകാരത്തിൽ കരക്ക് കയറി. നമ്മൾ വന്ന സ്ഥിതിയല്ലല്ലോ ഇപ്പോൾ കാണുന്ന ആ പിങ്ക് കളറൊക്കെ കുറഞ്ഞിരിക്കുന്നു, പൂക്കൾ മിക്കതും കൂമ്പാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് ഞാൻ ഭാര്യയോട് പറയുകയാണ്. എവിടെ നോക്കിയാലും വന്നിരുന്നപ്പോൾ ഒരു പിങ്ക് കളർ മാത്രമായിരുന്നു. ഇപ്പോൾ ആ ഗതി മാറിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതിയുടെ വികൃതിയെക്കുറിച്ച് വെറുതെ ഒന്ന് ചിന്തിച്ചു പോയി. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham എന്ന ചാനൽ ഇത്തരം കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് അത് വലിയൊരു സന്തോഷമാകും. തന്നെയുമല്ല, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയോ അതുപോലെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് മുടക്കൊന്നുമില്ല, ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ, അതുപോലെ ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തിച്ചേരും എന്നുള്ള കാര്യവും കൂടെ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. Pachappanente santhosham അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ ഒരു തരത്തിൽ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം എത്ര പറഞ്ഞാലും മതിവരാത്ത കാഴ്ചകളും കണ്ട് ആസ്വദിച്ചാൽ തീരാത്ത അനുഭവങ്ങളുമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഇങ്ങനെ വ്യത്യസ്ത കാഴ്ചകളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിച്ചേരും എന്നുള്ള പ്രതീക്ഷയോടെ ആമ്പൽ പൂക്കളെല്ലാം കൂമ്പിക്കൊണ്ടിരിക്കുന്നു. ഒരൊറ്റ പൂ പോലും കാണാത്ത തരത്തിലേക്ക് പ്രകൃതി പ്രകൃതിയുടെ നിയമം അവിടെ പാലിക്കപ്പെട്ടിരിക്കുന്നു. ആമ്പൽ പൂക്കളൊക്കെ കൂമ്പി എല്ലാ പൂക്കളും സ്വസ്ഥമായിരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റൊന്നുമല്ല, കാഴ്ചക്കാരെല്ലാം സമയം കഴിഞ്ഞതോടുകൂടി പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ഇലക്ട്രിക് അല്ല യന്ത്രവൽകൃത വള്ളങ്ങളുടെ ചാലുകളിൽ മാത്രം കുറച്ച് ആളുകൾ അങ്ങിങ്ങ് പോയവരൊക്കെ ദൂരെ നിന്ന് തിരികെ വരുന്നുണ്ട്. അങ്ങനെ ഈ മനോഹരമായ വെള്ളയാമ്പൽ കണ്ടുകൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. Pachappanente santhosham എന്ന ചാനൽ കാണുകയും കേൾക്കുകയും ചെയ്ത, എൻ്റെ വർത്തമാനങ്ങൾ കേൾക്കുകയും ചെയ്ത നിങ്ങൾക്കേവർക്കും നന്ദിയും സന്തോഷവും നേർന്നുകൊണ്ട് Pachappanente santhosham ഇവിടെ അവസാനിക്കുന്നു ഇന്നത്തെ കാഴ്ചകൾ. Good bye.